റംബുട്ടാൻ, പേരക്ക, ചോളം, മധുരക്കേങ്, മുരിങ്ങ, വെണ്ട.
ആ സൈതാലിക്ക വന്നല്ലോ, സൈതാലിക്ക വന്നല്ലോ, സൈതാലിക്ക വന്നല്ലോ. എന്തൊക്കെയാ സൈതാലിക്ക ഉള്ളത്? ഏ
ആപ്പിളുണ്ട്, വെണ്ടുണ്ട്, മുരിങ്ങയുണ്ട്, മധുരക്കേങ്ങുണ്ട്, പേരക്ക, ചോളം, മാങ്ങ, റംബുട്ടാൻ.
ആ ആ ആ ആ ആ ആ
ഏതാ വേണ്ടിയേ?
ഏതാ വേണ്ടാത്തെന്നുള്ളതാ? ഏ ആ ഒക്കെ വേണ്ടതാ.
വേണ്ടാത്തലൊക്കെ വേണ്ടി തന്നെ. ആ,
ഏ ഉം.
ഏതാ എടുക്കുക?
നമ്മളിഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. ഓ മാങ്ങ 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 മാങ്ങ.
മാങ്ങ. നല്ല മാങ്ങ, നല്ല മാങ്ങ.
ഏ നല്ല അല്ലാത്ത എന്തെങ്കിലും സൈതാലി കൊണ്ടുവരുമോ?
അയ്യേ, മോശമുള്ള കൊണ്ടുവന്നാ അമ്മ നടക്കുവോ?
ആ
ഏ,
സൈതാലിക്ക മീൻ കച്ചവടത്തിൽ നിന്ന് മാറി. വൈകുന്നേരം മീൻ കച്ചവടം ഉണ്ടോ അപ്പൊ?
ഇല്ലല്ലല്ല,
ഇല്ല, ഇപ്പൊ ഇതാണ് അല്ലേ?
ഇപ്പൊ ഒക്കെ പൂവാർമത്തേക്ക് വരിക, വൈകുന്നേരം പൂവാർമത്തേക്ക് വരിക.
ഏ ആ സൈതാലിക്ക എവിടെ പോയിട്ട് എടുക്കണേ?
അത് ടൗണിന്ന്.
ടൗണിൽ പോയിട്ട് എടുക്കണം.
ആ, പിന്നെ അമ്മ വേറെ വരൂ സാധനം.
ആ ആ സാധനം തീരുന്നതനുസരിച്ച് ഇങ്ങനെ വന്നോണ്ടിരിക്കും അല്ലേ?
ആ, അത് വരൂ. ഓ,
അടിപൊളി. ആ സൈതാലിക്ക നമ്മൾ ചെറുപ്പം തൊട്ടേ അറിയുന്ന ആളാണ് കേട്ടോ. നമ്മളെ പരിയങ്ങാടിലെ.
നമ്മളെ നാട്ടിലാവുമ്പോൾ അല്ലേ നടക്കുള്ളൂ.
ആ അതെ അതെ അതെ.
വേറെ ഞാൻ എന്താ വെള്ളനൂർ വരെ പോവും, വെള്ളനൂർ വരെ പോവും.
എവിടേക്കാ പോകും സൈതാലിക്ക നിങ്ങള്? ഏ വെള്ളനൂര് വരെ പോകും. പിന്നെ മുണ്ടക്കൽ ഭാഗത്തൊക്കെ പോവാ.
മുണ്ടക്കൽ ഈ പോക്ക് ഇങ്ങനെ തിരിച്ചു വരും.
എന്നിട്ട് എവിടെ നിങ്ങള് ലാൻഡിങ് ഉണ്ടാവുക? ആളുകൾക്ക് നിങ്ങളപ്പം വിൽക്കണം എന്ന് വെച്ചാല് ഉം പോവാറുണ്ടോ?
അത് പൂവാടറമ്പ്, പൂവാടറമ്പ്, പൂവാട്ട് പൂവാടറമ്പ്. അത് ഡെയിലി ഉണ്ടാവും.
ആ ആ ആ
ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം രാവിലെ റൂട്ടിൽ.
മാങ്ങയ്ക്ക് എന്താ വില ഇപ്പൊ? നിങ്ങൾ എത്ര തൂക്കി വെച്ചേ?
മാങ്ങ രണ്ട് കിലോ നൂറേ ഉള്ളൂ.
രണ്ട് കിലോക്ക് നൂറ്.
ഇപ്പം വില കൂടിയില്ലേ?
മാങ്ങയ്ക്ക് വില കൂടി.
ആ, ആ സീസൺ കഴിഞ്ഞില്ലേ?
നീ മാങ്ങ എവിടുന്നാ വരുന്നത് നിങ്ങളെ അഭിപ്രായം?
മാങ്ങ തമിഴ്നാട്, ആന്ധ്ര.
ആന്ധ്ര. പേരൊക്കെ എന്താ വില?
പേരൊക്കെ അടിപൊളി പേരക്ക, ഒന്നേകാല് നൂറേ ഉള്ളൂ.
ഒന്നേകാൽ നൂറ്.
ആ, തായ് പേരക്ക കേട്ടോ.
ഉം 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 ഉം. ഇത്
അത് രണ്ട് കിലോ നൂറ്. ചോളം
ചോളം ചോളം. നല്ല
നല്ല റംബൂട്ടാൻ്റെ നൂറ്റി അറുപത് ഉറുപ്പ്യ ഉള്ളൂ.
റംബൂട്ടാൻ നൂറ്ററുപതേ ഉള്ളൂ.
ആ, നല്ല ക്വാളിറ്റി കേട്ടോ.
ആ അടിപൊളി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ആളുകളെ അറിയിക്കാം.
ആ, വെണ്ട മൂന്ന് കിലോ നൂറ്, മുരിങ്ങ മൂന്ന് കിലോ നൂറ്.
ആ അപ്പൊ പച്ചക്കറി പഴവർഗ്ഗങ്ങള് എല്ലാമായിട്ട് സൈതാലിക്ക നമ്മളെ നാട്ടിലുണ്ട്.
ആ ആ
ഉച്ചയ്ക്ക് ശേഷം പോവാടും പോയിട്ടോ.
ആ
ഓക്കെ സൈതാലിക്ക, ഏ നോട് നോക്കി.
ആ ഓക്കെ. ഓ.
ആ ഓക്കെ.